നമസ്കാരം. ഒരു മഹാദുരന്തമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് വളരെ ഭയമാണ്, പേടിയാണ്. കാരണം അതെവിടെയാണ് സംഭവിക്കുന്നത്, എപ്പോൾ സംഭവിക്കും, നമ്മളെ ബാധിക്കുമോ, നമുക്കെന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, ഇങ്ങനെയൊക്കെയുള്ള നിരവധിയായിട്ടുള്ള ആശങ്കകൾ നമ്മൾ ഓരോരുത്തരെയും അലട്ടും. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അത്തരമൊരു പ്രവചനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ചർച്ചയായി മാറിയത്. കൊമിക് കലാകാരിയും അതോടൊപ്പം തന്നെ പ്രവാചകയുമായിട്ടുള്ള റിയോ തൽസുഗിയുടെ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജപ്പാനിൽ കഴിഞ്ഞ ദിവസം വലിയ പ്രകൃതി ദുരന്തം ഉണ്ടാകേണ്ടതാണ്. അതൊന്നുകിൽ വലിയ ഭൂകമ്പമായി മാറാം, അല്ലെങ്കിൽ ഭൂചലനമായി മാറാം, അതിനുശേഷം വലിയ സുനാമികൾ, രാക്ഷസ തിരമാലകൾ എന്നിവയൊക്കെ അടിച്ചു കയറാം. അങ്ങനെയുള്ള അപകടം സംഭവിക്കാം. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. പകരം മറ്റൊരു അപകടം സംഭവിച്ചു. ജപ്പാൻ ഭരണകൂടം യാതൊരു ആശങ്കയ്ക്കും നിങ്ങൾ അടിമപ്പെടരുതെന്നും നിങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് ഞങ്ങൾ ഉണ്ടെന്നും ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ ശാസ്ത്രീയ അടിത്തറയില്ലാത്തതാണെന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ജപ്പാൻ ഭരണകൂടത്തിന് ശക്തമായ തിരിച്ചടി കിട്ടുന്ന രീതിയിൽ മറ്റൊരു സംഭവം ഉണ്ടായി. അതായത് അവിടെയുള്ള മൗണ്ട് ഷിൻമോൺടേക് എന്ന് പറയുന്ന അഗ്നിപർവ്വതം അത് പൊട്ടിത്തെറിച്ചു. ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു എന്ന് മാത്രമല്ല, ഇതിൻ്റെ ലാവ അതല്ലെങ്കിൽ പുകപടലങ്ങളൊക്കെ തന്നെ, ചാരമൊക്കെ തന്നെ ഏതാണ്ട് 3 കിലോമീറ്ററോളം ഉയരത്തിൽ അത് ചിതറി തെറിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മണിക്കൂറുകളോളം ഇതിൻ്റെ പുകയും അതുപോലെ തന്നെ ചാരവുമൊക്കെ തന്നെ തെറിച്ചു പൊങ്ങുന്നതിൻ്റെ ദൃശ്യങ്ങൾ അടക്കം അവിടെ കാണാമായിരുന്നു. ഇതെല്ലാം തന്നെ ജപ്പാനിലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ജിയോളജി പഠന വകുപ്പുമൊക്കെ തന്നെ ദുരന്തനിവാരണ സേനയുമൊക്കെ തന്നെ ഇതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. ഇതോടുകൂടി ജനങ്ങൾ പരിഭ്രാന്തരായി. കാരണം ഈ റിയോ തൽസുഗി പറഞ്ഞത് ജപ്പാനിൽ ഒരു വലിയ ദുരന്തം, പ്രകൃതി ദുരന്തം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ്. അങ്ങനെ ഉണ്ടാകില്ല, അതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളെല്ലാം നടത്തി. ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ ശാസ്ത്രീയമായ അടിത്തറയില്ലാത്തതാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് ഇന്ന തീയതിയിൽ ഒരു ഭൂകമ്പം ഉണ്ടാകുമെന്ന് പ്രവചിക്കാൻ കഴിയില്ലെന്നൊക്കെ തന്നെ പലരും പറഞ്ഞപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ഒരു പരിധിവരെ അതങ്ങ് വിശ്വസിച്ചു. പക്ഷേ ഈ മൗണ്ട് ഷിൻമോൺടേക്കിൽ ഈ അഗ്നിപർവ്വതത്തിൽ ഉണ്ടായ സ്ഫോടനം എല്ലാവരെയും ഞെട്ടിച്ചു. കാരണം ഏതാണ്ട് 9600 അടി വരെ ഉയരത്തിൽ ഇതിൻ്റെ ചാരമൊക്കെ തന്നെ ഉയർന്ന് പൊങ്ങുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ പൂർണ്ണമായിട്ടും അത് കണ്ട് പരിഭ്രാന്തരായിട്ടുണ്ട്. 2011 ഏപ്രിൽ 3-ന് ശേഷം ഇത്തരത്തിൽ വലിയ ഒരു അഗ്നിപർവ്വത സ്ഫോടനം ജപ്പാനിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾ ഇത്തരത്തിൽ പരിഭ്രാന്തരാകുന്നതിൽ തെറ്റില്ല. അത് മാത്രമല്ല, ജപ്പാൻ ഭരണകൂടം വളരെ പെട്ടെന്ന് നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അതായത് ആ മേഖലയ്ക്ക് ചുറ്റുമുള്ള ആളുകളെയൊക്കെ അവിടെ നിന്ന് പെട്ടെന്ന് ഒഴിപ്പിച്ചു. കാരണം ഇനിയും അവിടെ ഭൂകമ്പ സാധ്യത ഉണ്ട്. അതായത് അഗ്നിപർവ്വത സ്ഫോടനത്തിന് ശേഷം ഭൂചലന സാധ്യതയും ഉണ്ടാകാം. ഇതാണ് കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് തൊഗാര ദ്വീപ സമൂഹത്തിന് സമീപത്തായിട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ 1000-ഓളം ചെറുതും വലുതുമായിട്ടുള്ള ഭൂചലനങ്ങൾ അവിടെ ഉണ്ടായി. അത് പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെയാണ് ഉണ്ടായത്. അങ്ങനെ ഉണ്ടായതുകൊണ്ട് തന്നെ അവിടുത്തെ കുടുംബങ്ങളെയൊക്കെ തന്നെ മാറ്റി പാർപ്പിക്കാൻ ജപ്പാൻ ഗവൺമെൻറ് തീരുമാനവുമെടുത്തു. കാരണം ഇത്തരമൊരു പ്രവചനം കൂടി വന്നതോടുകൂടി അവിടുത്തെ ജനങ്ങളെല്ലാം തന്നെ പാനിക്കായി, അവർ പരിഭ്രാന്തരായി. അതുകൊണ്ട് തന്നെ ഒരു റിസ്ക് എടുക്കാൻ ജാപ്പനീസ് ഭരണകൂടത്തിന് മനസ്സില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഒന്ന് മാറി ചിന്തിച്ചു. പക്ഷേ ഇതിൻ്റെയൊക്കെ അനന്തരഫലം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയാകട്ടെ തകർന്നടിഞ്ഞു, എല്ലാം താളം തെറ്റി എന്നുള്ളതാണ്. അതായത് ഒരു യുദ്ധം അല്ലെങ്കിൽ ആഭ്യന്തര കലാപമൊക്കെ ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ പൂർണ്ണമായിട്ടും ബാധിക്കും. അതുപോലെ തന്നെ അവിടെ ഇനി പകർച്ചവ്യാധി ഉണ്ടാവുകയോ അല്ലെങ്കിൽ മരുന്ന് കണ്ടുപിടിക്കാത്ത മറ്റു രോഗങ്ങളൊക്കെ വരികയോ ഒക്കെ ചെയ്യുമ്പോൾ വലിയ ആശങ്കകൾ ഉണ്ടാകും. പക്ഷേ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാണ്. ഈ റിയോ തത്സുകി എന്ന് പറയുന്ന ഒരു കോമിക് പുസ്തകം എഴുതുന്ന ഒരു സ്ത്രീ, അവരുടെ ഒരു പ്രവചനം ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ആകെ ഇടിച്ചു താഴ്ത്തി കളഞ്ഞു എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. 30,000 കോടി രൂപയുടെ നഷ്ടം ഈ പറയുന്ന ജപ്പാനിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിന് കാരണം റിയോ തത്സുകിയുടെ പ്രവചനമാണ്. കാരണം ജപ്പാൻ എന്ന രാജ്യം ഒരു ടൂറിസം കേന്ദ്രം കൂടിയാണ്. പ്രത്യേകിച്ചും തൈവാനിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ തന്നെ ധാരാളം ടൂറിസ്റ്റുകൾ അവിടേക്ക് വരുന്നതാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസം വരെ ഏതാണ്ട് 39% വർധനവാണ് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ടൂറിസ്റ്റുകളുടെ വരവിൽ ജപ്പാനിലുണ്ടായത്. എന്നാൽ ഈ റിയോ തത്സുകിയുടെ പ്രവചനം വന്നതിന് ശേഷം എല്ലാം മാറ്റിമറിച്ചു. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ തന്നെ ഒരു വലിയ ചർച്ചയാക്കി അതിനെ മാറ്റുകയുണ്ടായി. ഇതിനുശേഷം മെയ് മുതൽ അങ്ങോട്ടേക്ക് എത്തുന്ന ടൂറിസ്റ്റുകളുടെ എണ്ണമാകട്ടെ വലിയ തോതിൽ കുറവ് വന്നു. അതുകൊണ്ട് തന്നെ അവിടേക്ക് ടൂറിസ്റ്റുകൾ വരാതെയാകുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നം ഉള്ളതുകൊണ്ടാണ് ഇത്രയും വലിയ സാമ്പത്തിക നഷ്ടം അവിടെ ഉണ്ടായത് തന്നെ. മാത്രമല്ല, നൂറുകണക്കിന് വിമാനങ്ങളാണ് അങ്ങോട്ടേക്കുള്ള യാത്രകൾ റദ്ദാക്കിയത്, സർവീസുകൾ പോലും റദ്ദാക്കി. ഇത് ജപ്പാൻ ഉൾക്കൊള്ളാൻ കഴിയുന്നതിനപ്പുറമാണ്. മാത്രമല്ല, ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുന്നു, അതിന് തുടർച്ചയായിട്ട് ഭൂചലന സാധ്യതയുണ്ടെന്ന് ഒരു ഭരണകൂടത്തിന് തന്നെ പറയേണ്ടി വരിക എന്നത് ശരിയല്ലാത്ത ഒരു കാര്യം കൂടിയാണ്. കാരണം ആ പ്രവചനം അംഗീകരിച്ചുകൊണ്ട് അവർ ആ ഒരു തോൽവി സമ്മതിച്ചു എന്ന് പറയുന്നതിനുള്ള ഒരു കാരണം കൂടിയാണ്. ഇവിടെ ശാസ്ത്രീയമായ അടിത്തറയില്ല എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്. കാരണം റിയോ തത്സുകി തന്നെ പിന്നീട് പറയുന്നുണ്ട്, അതായത് ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്ന കാര്യങ്ങൾ, ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ, ആ കാര്യങ്ങളൊക്കെ ചിത്രങ്ങളായിട്ടും പുസ്തകങ്ങളായിട്ടുമൊക്കെ തന്നെ എഴുതി വെക്കുകയാണ്. പക്ഷേ വിദഗ്ധർ എന്താണോ പറയുന്നത് അത് നിങ്ങൾ അനുസരിക്കണമെന്നാണ് തത്സുകി പറയുന്നത്. അങ്ങനെ ഇവർ പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് 2011 ഒരു ഭൂകമ്പമുണ്ടായി, അല്ലെങ്കിൽ വലിയൊരു പ്രകൃതി ദുരന്തമുണ്ടായി, 18,000 പേരെ ആളുകൾ കൊല്ലപ്പെട്ടു. ഇതൊക്കെ ഇവരുടെ പ്രവചനമാണെന്ന് ആരൊക്കെയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. പക്ഷേ അപ്പോഴും അവരാകട്ടെ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചു. എന്നാൽ പോലും ഈ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായതിൻ്റെ കാരണം അവിടെ ഇപ്പോഴും ദുരൂഹമാണ്. എന്നാൽ ജപ്പാൻ ഭരണകൂടം പറയുന്നതാകട്ടെ അങ്ങനെയാണ്, അവിടെ ഇടയ്ക്കിടയ്ക്ക് ഭൂകമ്പങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്, ഭൂചലനം ഉണ്ടാകാറുണ്ട്. ലോകത്ത് മൊത്തം ഉണ്ടാകുന്ന ഭൂചലനങ്ങളുടെ 18% ഉണ്ടാകുന്നത് ജപ്പാനിലാണ്. അങ്ങനെയാണെങ്കിൽ അമേരിക്കയുടെ കാര്യം നിങ്ങളൊന്ന് നോക്കുക. അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത്? അമേരിക്കയിലെ ടെക്സസിൽ ഒരു മിന്നൽ പ്രളയമുണ്ടായി. അതും മുമ്പൊരിക്കലും ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു വലിയ പ്രളയമാണ് അവിടെ ഉണ്ടായത്. ആ സമയവും ലോകം വീണ്ടും നടുങ്ങുകയാണ്. ടെക്സസിലെ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ പോലും അവർക്ക് മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, ടെക്സസിൻ്റെ പടിഞ്ഞാറ് മധ്യഭാഗത്ത് വീണ്ടും പ്രളയമുണ്ടാകുമെന്ന മുന്നറിയിപ്പുകൾ ലഭിക്കുന്നു. അങ്ങനെ ഒരു 4 മാസം എടുത്ത് പെയ്യേണ്ട മഴ എത്രത്തോളമുണ്ടോ അത്രയും മഴ അത് 4 മണിക്കൂർ കൊണ്ട് ടെക്സസിൽ പെയ്തു. മാത്രവുമല്ല, ഒരു മണിക്കൂർ കൊണ്ട് നദിയിലെ ജലനിരപ്പ് ഏതാണ്ട് 24 അടി വരെ ഉയരുന്ന സാഹചര്യമുണ്ടായി. 24 അടി എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഒരു 2 നില കെട്ടിടത്തിൻ്റെ വലിപ്പത്തിൽ അത്രയും ഉയരത്തിൽ വെള്ളമുയരാം. അപ്പോൾ ഇത്തരത്തിൽ ഭയാനകമായിട്ടുള്ള പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായി. ചുരുക്കി പറഞ്ഞാൽ 1987-ന് ശേഷം അമേരിക്കയിൽ ഇത്രയും വലിയൊരു മിന്നൽ പ്രളയം ഉണ്ടായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ റിയോ തത്സുകിയുടെ പ്രവചനത്തിൻ്റെ തുടർച്ചയാണോ ഈ അമേരിക്കയിൽ ഉണ്ടായത് എന്നതാണ് ഉയർന്നു വരുന്ന മറ്റൊരു ചർച്ചാ വിഷയം. അങ്ങനെയാണെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുൻപ് ചൈനയിൽ എന്ത് സംഭവിച്ചു? അവിടെ ഏതാണ്ട് 40,000-ത്തോളം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട തരത്തിൽ വെള്ളപ്പൊക്കമുണ്ടായി. എന്നിട്ട് പറയുന്നതാകട്ടെ ഇത് മൺസൂൺ സീസണാണ്, സ്വാഭാവികമായും ഉണ്ടാകുന്നതാണ് ഇത്തരം വെള്ളപ്പൊക്കമെന്ന് അവർ പറയും. പക്ഷേ ഓർക്കണം, 50 വർഷങ്ങൾക്കിടയിൽ ആദ്യമായിട്ടാണ് ചൈനയിൽ അത്രയും വലിയൊരു വെള്ളപ്പൊക്കമുണ്ടായത്. അപ്പോൾ ഈ റിയോ തത്സുകിയുടെ പ്രവചനം പൂർണ്ണമായിട്ടും സത്യമല്ലെങ്കിലും ലോക ജനത, സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ഇപ്പോഴും അതിനെ വലിയൊരു ചർച്ചാ വിഷയമാക്കി മാറ്റുകയാണ്. പക്ഷേ അവർ പറയുന്നു, എൻ്റെ സ്വപ്നങ്ങളാണ്, എൻ്റെ ചിന്തകളാണ്, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ എഴുതി വെക്കുന്നത്. 1954 ജനിച്ച ഇവർ ഇത്തരത്തിലുള്ള പ്രവചനം നടത്തുന്നത് ശരിയാണെന്നും ശരിയല്ല എന്നുമുള്ള തരത്തിൽ രണ്ടഭിപ്രായങ്ങൾ ഇപ്പോൾ ജപ്പാനിൽ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും 30 വർഷങ്ങൾക്ക് ശേഷം ജപ്പാനിൽ വലിയൊരു പ്രകൃതി ദുരന്തം ഉണ്ടാകാം. ആ ഒരു വിവരമാകട്ടെ മാർച്ച് മാസം ജപ്പാൻ ഭരണകൂടം പുറത്തുവിട്ട ഒരു വിവരമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായാൽ അതിനെ വേണ്ട രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ട നടപടികളൊക്കെ തന്നെ ജപ്പാൻ ഭരണകൂടം ഇപ്പോഴേ ഇതിനോടകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. അതായത് അവിടെ ഓഫീസുകളോ കെട്ടിടങ്ങളോ വീട് സമുച്ചയങ്ങളൊക്കെ തന്നെ നിർമ്മിക്കുമ്പോൾ ഭൂകമ്പത്തെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന തരത്തിലാണ് കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, 30 വർഷത്തിന് ശേഷം നടക്കാനിരിക്കുന്ന ഒരു പ്രകൃതി ദുരന്തത്തെ ഇപ്പോഴും മുന്നിൽ കണ്ടുകൊണ്ട് ഒരു രാജ്യം പ്രതിരോധ നടപടികൾ സ്വീകരിച്ച് മുന്നേറുകയാണ് എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ശക്തിയാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. കാരണം മുന്നോട്ട് എത്രത്തോളം ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ആ ഭരണകൂടം കാര്യങ്ങൾ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് എന്നതാണ് ഇവിടെ ശ്രദ്ധേയം. എന്തായാലും റിയോ തത്സുകിയുടെ ഈ പ്രവചനങ്ങൾ അത് പൂർണ്ണമായിട്ടും തെറ്റായി പോയെന്ന് നമുക്ക് പറയാം. പക്ഷേ അവിടെ ഉണ്ടായ ഈ മൗണ്ട് ഷിമോൺടേക്കിലുണ്ടായ ഈ ഒരു അഗ്നിപർവ്വത സ്ഫോടനം അത് ഏതാണ്ട് 3 കിലോമീറ്റർ ഉയരത്തിൽ വരെ ചാരവും പുകയും ഒക്കെ നിറഞ്ഞു, വലിയൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു, ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് പറയുമ്പോൾ, അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ 30,000 കോടി രൂപയുടെ ഒരു നഷ്ടമുണ്ടായ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ ഇനി അത് എങ്ങനെ അതിൽ നിന്ന് കരകയറുമെന്നതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ഇപ്പോൾ ആ ഭരണകൂടത്തെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നത്.